കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. പുളിക്കൽ അസോസിയേറ്റ്സ് സ്പോൺസർ ചെയ്ത ഈ പടക്കളത്തിൽ പുളിക്കലിന്റെ പുലിക്കുട്ടികളായി കടന്നെത്തിയ പടയാളികൾ മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരായി കളിമികവിന്റെ തീരങ്ങളിലേക്ക് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ഒരു പുറത്ത് ഞങ്ങളുടെ ഇടതുവശത്ത് ചുവപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി ഒരു തലയിൽ കെട്ടുകാരൻ റാഷിദിനെ 7-ാം നമ്പറിലേക്ക് ചേർത്ത് പിടിക്കുന്ന ഷാഫിയും പടയാളി കൂട്ടങ്ങളും പട നയിക്കുന്നവർ ഗ്രാൻഡ് സ്റ്റാർ ചേവായൂർ കൊണ്ടോട്ടി മലപ്പുറം. കഴിഞ്ഞയാഴ്ച ഇതേ എതിരാളികളുടെ നാട്ടിൽ വയനാടിന്റെ ചുരം കയറിപ്പോയി ഒരു കനക കിരീടത്തെ കൊണ്ടോട്ടിക്കാരുടെ ഷോക്കേസിലേക്ക് കൊണ്ടുപോന്ന അതേ വർദ്ധിത വീര്യത്തോടെ പിടിമുറുക്കാനുറച്ച് ഈ കളിമൈതാനിയിലേക്ക് നടന്ന് കയറി വന്നവരെന്നാൽ മറുപുറത്ത് കഴിഞ്ഞു പോയ ഒരു മാസക്കാലം കായിക ഭൂപടത്തിലല്ലാതെ മറ്റ് ഭൂപടങ്ങളിൽ ഒരുപാട് ചർച്ച ചെയ്ത നാടുകളിൽ ഒന്നായി ബത്തേരിയുടെ മണ്ണിലെ സുൽത്താക്കന്മാരായി ഈ കളിക്കളത്തിലേക്ക് രാഷ്ട്രീയ കോലാഹലങ്ങൾക്കും എതിരാളികളുടെ എതിർപ്പുകൾക്കും ചാനൽ ചർച്ചകൾക്കും വരെ വഴിവെച്ചൊരു നാട്. സുൽത്താൻ ബത്തേരി വേണോ ഗണപതി വട്ടം വേണോ എന്ന് ചോദിച്ചവർക്ക് നടുവിലേക്ക് സുൽത്താക്കന്മാരായി തന്നെ കളിക്കളത്തിലൂടെ നടന്നു കയറി പോകാനാണ് തങ്ങൾക്ക് താല്പര്യമെന്ന് എഴുതി ചേർത്ത് കൊടുത്ത ഒരു ജനതയുടെ മണ്ണിൽ നിന്ന് വണ്ടി കയറി കരിന്തണ്ടൻ വരച്ചിട്ട വരകൾക്ക് മീതെ എതിരാളികളുടെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് ചുരമിറങ്ങി വന്ന കളിക്കൂട്ടുകാർ പോന്ന പോക്കിന് കോഴിക്കോടും മലപ്പുറവും തൃശൂരും എറണാകുളവും കടന്ന് ഇങ്ങ് ഇടുക്കിയുടെ മണ്ണിലേക്ക് മിടുക്കന്മാരായി കടന്നു വന്നവരുടെ പോരാട്ടം കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് 14 കായിക താരങ്ങൾ പോരാട്ട വീര്യത്തിന്റെ മിന്നൽ പിണറുകളുമായി മണ്ണിനും വിണ്ണിനും ഇടയിൽ vadamvali ലോകമെന്ന മൂന്നാം ലോകം സൃഷ്ടിച്ചുകൊണ്ട് vadamvali കളരിയിലെ മാണിക്യങ്ങളായി കടന്നു വന്ന 14 കായിക താരങ്ങൾ കൈയടിച്ച്
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ കൈകാലുകൾക്കും വാക്കുകൾക്കും നോക്കുകൾക്കും മീതെ കാൽപോരിന്റെ തീക്ഷ്ണമായ വഴിയാത്രകളിൽ എവിടെയെങ്കിലും ഒന്ന് കാലിടറി വീണിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ പുതുമ തേടി കടന്നു വരുന്നവർ കൈയടിച്ചാ പ്രിയമുള്ളവരെ.
കടന്നു വരുന്ന കളിക്കളങ്ങളിൽ എതിരാളികൾക്ക് മുന്നിൽ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന സിംഹവീര്യവുമായി എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ വിജയതന്ത്രങ്ങൾ ഒന്നൊന്നായി പയറ്റി തെളിഞ്ഞ് കനക കിരീടങ്ങൾ കൈപ്പിടിയിലേക്ക് കടന്നുപോയ ചരിത്രമുള്ളൊരു പോരാട്ടം.
ആറടിയിൽ നിന്ന് ആറാടി കാണാൻ ഒരു പുറത്ത് സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരിയെങ്കിൽ തിരിച്ചു പോകാനുറച്ച മറുപുറത്ത് ചേവായൂരിന്റെ മണിമുത്തുകൾ ചേരുള്ളൊരു പോരാട്ടത്തിന് കളമൊരുക്കി ഷാഫിയും കൊമ്മേരിക്കാരൻ രാജേഷും നിസാറും നൗഷാദും എല്ലാം അടങ്ങുന്ന പട തിരിച്ചു വരവിന് കളമൊരുക്കാൻ മറ്റൊരു പുളിക്കൽക്കാരൻ റാഷിയെയും കൂട്ടുചേർത്ത് പിടിച്ച് ഈ കളിക്കളത്തിലേക്ക് നടന്ന് കയറുന്നവർ
കൈയടിച്ച് വിട്ടുകൊടുക്കാത്ത പോരാട്ടത്തിന്റെ ആ രൂപമായി കടന്നു ചെന്ന് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കാൻ 9.75 അടിയിൽ നിന്നും ഫോട്ടോ ഫിനിഷിന്റെ ചരിത്രമുള്ളവരായി കടന്നു വന്നവരുടെ പോരാട്ടം. കൈയടിച്ചേ.
കൈക്കളത്തിന്റെ കൈക്കരുത്തും കാൽക്കരുത്തുമായി തന്നെ പോരിശയുടെ പോരാട്ട വേദിയിലേക്ക് പഴശ്ശിയുടെ കളി കാണാനിരിക്കുന്നതേയുള്ളൂ കമ്പാലി.